ദുരന്തത്തെ സഹായിക്കാനായി കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ നിന്നും മലയാളിയെ ജയിപ്പിച്ചു വിട്ട ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ എംപിയാണ് പാർലമെന്റിൽ ഇരുന്ന് കൈവിരിച്ച് കാണിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ ജനങ്ങളോട് കൈവിരിച്ച് കാണിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുന്ന യൂണിയൻ മിനിസ്ട്രിയാണ് ഇവിടെ ഉള്ളതെന്ന് കനിമൊഴി അതിന് മറുപടിയും പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ജയിപ്പിച്ചു വിട്ട ജനതയോട് യാതൊരു തരത്തിലുള്ള നീതിയും പുലർത്താത്ത കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ബിജെപിയുടെയും എംപിമാർ പാർലമെന്റിൽ പോയി എന്താണ് ചെയ്യുന്നത്? ഈ നാടിന്റെ അവകാശങ്ങൾ തിരിച്ചു പിടിച്ചു വാങ്ങുവാൻ, ഈ നാടിന് അർഹമായ വിഹിതങ്ങൾ നൽകുവാൻ, എന്റെ നാട് ദുരന്തത്തിലാണ്, എന്നെ സഹായിക്കണമെന്ന കേന്ദ്ര ഗവൺമെന്റിനോട് മുഖത്ത് നോക്കി പറയാനുള്ള അജ്ഞാശക്തിയില്ലാത്തവരായി ഇവർ മാറുകയാണ്. ഇത്തരക്കാരെ ഇത്തരത്തിലുള്ള രീതിയിലേക്ക് പാർലമെന്റിനകത്തേക്ക് തിരഞ്ഞെടുത്ത് വിടുന്ന നമ്മൾ വീണ്ടും അടുത്ത തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇത് പുനഃപരിശോധിക്കണമെന്നുള്ളതാണ് കൂടിയാണ് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ജാഥ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജാഥയുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ സവിസ്തരം പ്രതിപാദിക്കുമെന്നുള്ളതിനാൽ അധികമായി ദീർഘിപ്പിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഗവൺമെന്റ് എന്ത് പ്രതിസന്ധി വന്നാലും, ഇപ്പോൾ നമ്മളിവിടെ സൂചിപ്പിച്ചു, നമുക്ക് വേണ്ടുന്ന കേന്ദ്രവിഹിതം തരുന്നില്ല, നമുക്ക് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിനുവേണ്ടി സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല, അതിനുവേണ്ടി സൈന്യത്തെ വിടുന്നതിന് തന്നെ തിരിച്ച് പൈസ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റ്, ബിജെപിയുടെ ഗവൺമെന്റ് കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന തരത്തിലേക്ക് വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടി ഈ നാടിന്റെ വികസന സ്വപ്നങ്ങളെ നെഞ്ചേറ്റിയെടുത്തുകൊണ്ട് ഈ നാട്ടിൽ ദുരന്ത ഭൂമിയായി മാറിയ വയനാടിനെ ഉൾപ്പെടെ തിരിച്ച് ജീവിതത്തിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരെ തിരികെ കൊണ്ടുവന്ന് ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന നയിക്കുന്ന ഗവൺമെന്റ് ഈ നാടിനോടുള്ള പ്രതിജ്ഞ, ഈ നാടിന് നൽകിയ മുഴുവൻ പ്രതിജ്ഞയും അത് നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന ഈ സമീപനം, ഈ ചിറ്റമ്മ നയം, അത് തിരുത്തപ്പെടുക തന്നെ ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാസം 25-ാം തീയതി ജില്ലാതല മുഴുവൻ കേന്ദ്ര സർക്കാർ ഓഫീസുകളും നിശ്ചലമാകുന്ന തരത്തിലേക്കുള്ള ധർണാ സമരത്തിലേക്ക് സിപിഎം കടക്കുകയാണ്. അതിന് ഈ നാട് മുഴുവൻ നമുക്കൊന്നിച്ചു നിന്നുകൊണ്ട് മലയാളികളായ എല്ലാവരും ഈ മനുഷ്യത്വരഹിതമായ ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ തരൂ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന അവസരത്തിലേക്ക് മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുക കൂടി ചെയ്യുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ജാഥ ക്യാപ്റ്റനും മറ്റുള്ളവരും സംസാരിക്കുന്നതിനാൽ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.